ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കി മുസ്ലിം വിശ്വാസികൾ ഇന്ന് ബലി പെരുന്നാൾ ആഘോഷിക്കുന്നു. പള്ളികളിലും ഈദ്ഗാഹിലും വിശ്വാസികൾ ഭക്തിപൂർവ്വം ഒത്തുകൂടി. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ പുത്രൻ ഇസ്മയിലിനെ ബലി നൽകാൻ സന്നദ്ധനായതിന്റെ സ്മരണ പുതുക്കുന്ന ദിനമാണ് ബക്രീദ്. അചഞ്ചലമായ ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കുന്ന ദിനം വിശ്വാസികൾക്ക് ആത്മസമർപ്പണത്തിന്റേതാണ്. തൃശൂർ ചെട്ടിയങ്ങാടി ഹനഫി ജുമാ മസ്ജിദിൽ ഇമാം ഇബ്രാഹിം ഫലാഹി Perunnal നമസ്കാരത്തിന് നേതൃത്വം നൽകി. പള്ളികളിൽ Perunnal നമസ്കാരവും ഉളുഹിയത്ത് കർമ്മവും നടന്നു. കൊപ്രക്കളം ബുസ്താൻ ക്യാമ്പസിൽ നടന്ന ഈദ്ഗാഹിന് ഇസ്മയിൽ ബുസ്താനി നേതൃത്വം നൽകി. കാളമുറി മസ്ജിദിൽ മുബാറക്കിൽ നടന്ന Perunnal നമസ്കാരത്തിന് ഇമാം എം ഐ അബ്ദുൽ ജലീൽ നേതൃത്വം നൽകി. കൂരിക്കുഴി ജുമാ മസ്ജിദിൽ ഖത്തീബ് മുഹമ്മദ് സാദിഖ് സഖാഫി, ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ പെരുമറ്റം മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാരും ചെന്ത്രാപ്പിന്നി സി വി സെന്റർ നൂറുൽ ഹുദ ജുമാ മസ്ജിദിൽ മുഹമ്മദ് റാഷിദ് റഹ്മാനി, കൂരിക്കുഴി സലഫി മസ്ജിദിൽ ആസിഫ് ഇസ്ലാഹി എന്നിവർ Perunnal നമസ്കാരത്തിന് നേതൃത്വം നൽകി.
അൽഹംദുലില്ലാ. നാടിന്റെ നാനാഭാഗങ്ങളിലുള്ള പള്ളികളിൽ നിന്നും വീടുകളിൽ നിന്നുമൊക്കെ നമ്മൾ ഉച്ചത്തിൽ കേൾക്കുന്ന ഒരു തക്ബീർ ധ്വനിയാണ് ഞാൻ ഈ പ്രസംഗത്തിന്റെ ആദ്യത്തിൽ നിങ്ങളെ കേൾപ്പിച്ചത്. അതിൽ പറയുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഥവാ അള്ളാഹു ആകുന്നു ഏറ്റവും.